പണക്കാർ സമ്പത്തിനെ സമീപിക്കണ രീതിയും പാവപ്പെട്ടവർ സമ്പത്തിനെ സമീപിക്കണ രീതിയും നല്ല വ്യത്യാസമുണ്ട്. പണക്കാരെപ്പോഴും പണക്കാരായിട്ട് കൊണ്ടേയിരിക്കും, പാവപ്പെട്ടവൻ എപ്പോഴും പാവപ്പെട്ടവനായിക്കൊണ്ടേയിരിക്കും. പണക്കാർ കുപ്പത്തൊട്ടിയിലാവണവരും ഉണ്ട്, പാവപ്പെട്ടവർ കുറച്ച് പണക്കാരാവണവരും ഉണ്ട്. അതെല്ലാം വരുന്നത് സമ്പത്ത് കൈകാര്യം ചെയ്യണ രീതിയിലാണ്. അതായത് പണത്തിന് പണത്തിൻ്റെതായ കുറച്ച് നിയമങ്ങളുണ്ട്. അതനുസരിച്ചില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും പണക്കാരനാവില്ല എന്ന് ഉറപ്പുള്ള ഒരു കാര്യമാണ്. അതിൽ ആദ്യത്തെ നിയമമാണ് പണം ഇമോഷൻസിനെ വെറുക്കുന്നു. പാവപ്പെട്ടവൻ എന്താ ചെയ്യുക വെച്ചാൽ പൈസ വന്ന ആദ്യം തന്നെ എന്തെങ്കിലുമൊക്കെ അതിനെ പർച്ചേസ് ചെയ്യും. അതായത് നിങ്ങൾക്ക് സാലറി വന്നാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയ സാധനങ്ങൾ നിങ്ങളെല്ലാം വേഗം വാങ്ങിക്കൂട്ടും. അതുപോലെ നിങ്ങൾക്ക് EMI എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ EMI എല്ലാം ബാക്കി പൈസയും കൊണ്ടുപോകും. അങ്ങനെ ആദ്യം മൊത്തം നിങ്ങൾ ചെലവിനെ പറ്റിയിട്ട് മാത്രമായിരിക്കും ചിന്തിക്കുന്നുണ്ടാവുക. ഇപ്പൊ ആ പൈസ വന്ന് എനിക്ക് അത് വാങ്ങണം, ഇത് വാങ്ങണം, ഓ അത് ചെലവാവും ഇത് ചെലവാവും എന്നൊക്കെ വിചാരിച്ചിട്ട് ആ പൈസ അങ്ങോട്ട് പോവും. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് പൈസ വരുമ്പോൾ നിങ്ങൾ വേഗം സിനിമ കാണാൻ പോവും, അതുപോലെ വെളിയിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ പോവും, ഇതൊക്കെ ചെയ്യും. പണക്കാർ ഇതൊന്നും ചെയ്യില്ല എന്നല്ല, പക്ഷെ അവരാദ്യം പൈസ കിട്ടുമ്പോൾ അവരതിലെ 65%, അതായത് ഒരു 10,000 രൂപ കിട്ടുന്നുണ്ടെങ്കിൽ അതിൽ 6,500 രൂപയും അവര് സേവ് അല്ല ചെയ്യുക, അവർ ഇൻവെസ്റ്റ് ആണ് ചെയ്യുക. കാരണം പണം ഒരു മെഷീനാണ്. ആ മെഷീൻ എപ്പോഴും പ്രവർത്തിപ്പിച്ചും കൊണ്ടേയിരിക്കണം. നിങ്ങൾ പണം കിട്ടുമ്പോൾ ആദ്യം തന്നെ കോസ്റ്റ്യൂം വാങ്ങാനും നിങ്ങളുടെ ഫോൺ മാറ്റാനൊക്കെ നിങ്ങൾ ചെലവാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും പണക്കാരനാവുകയില്ല, നിങ്ങൾ പിച്ചക്കാരനാവുകയുള്ളൂ, നിങ്ങൾ ഒരിക്കലും വളരുകയില്ല. ഇപ്പൊ സാധാരണക്കാർ കൂടുതലും ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്, SIP ചെയ്യാറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ട്. സാധാരണക്കാർ എന്താ ചെയ്യുക വെച്ചാൽ ഷെയർ മാർക്കറ്റിൽ ഇപ്പോൾ ഡൗൺ ആയാലും സാധാരണക്കാര് നഷ്ടമാണെങ്കിലും അത് വേഗം വിൽക്കും. പക്ഷെ പണക്കാരങ്ങനെയല്ല, നഷ്ടം വരുമ്പോൾ കൂടുതൽ ഷെയർസ് വാങ്ങുകയാണ് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ അവരുടെ ചിന്താഗതിയാണ്. കാരണം നഷ്ടം വരുമ്പോൾ ആ ഷെയർസ് എല്ലാം കുറഞ്ഞ വിലക്ക് കിട്ടുകയാണ്. അപ്പോൾ വീണ്ടും അതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നഷ്ടം വന്നാലും കുറച്ചും കൂടി ഷെയർ കൂടുതൽ വാങ്ങും. ഷെയർ മാർക്കറ്റ് എങ്ങനെയായാലും ഭാവിയിൽ അതെന്തായാലും ഉയരും എന്നുള്ള ഉറപ്പുള്ള ഒരു കാര്യമാണ്. ഇപ്പം നഷ്ടത്തിലാണെങ്കിലും ലോങ് ടേമിൽ എപ്പോഴും എല്ലാ ഷെയറും ലാഭത്തിൽ മാത്രമേ വന്നിട്ടുള്ളൂ. ഈ റൂളാണ് ശരിക്കും പറഞ്ഞാൽ പണക്കാർ ഫോളോ ചെയ്യുന്നത്. നെക്സ്റ്റ് റൂളാണ് ലോണ്. പണക്കാരന് ലോൺ എടുക്കും, പാവപ്പെട്ടവനും ലോൺ എടുക്കും. പാവപ്പെട്ടവർ എന്തിനാ ലോൺ എടുക്കുക? കൂടുതലും കല്യാണത്തിന്, എഡ്യൂക്കേഷന്, വീട് വെക്കാൻ, ഇങ്ങനെയൊക്കെയാണ് ലോൺ എടുക്കുക. അല്ലെങ്കിൽ വിലയേറിയ ഫോൺ വാങ്ങാൻ, കാർ വാങ്ങാൻ, ഇതിനൊക്കെയാണ് പാവപ്പെട്ടവർ ലോൺ എടുക്കുക. പക്ഷെ പണക്കാർ ഒരിക്കലും ഇതുപോലത്തെ ലയബിലിറ്റീസ് വാങ്ങാൻ ലോൺ എടുക്കില്ല. അവരെപ്പോഴും അസറ്റ് വാങ്ങാനേ ലോൺ എടുക്കുള്ളൂ. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ മാർച്ച് മാസത്തിൽ RBI gold bond പ്രഖ്യാപിച്ചു എന്ന് വിചാരിച്ചോളൂ. പണക്കാരൻ ആ ഗോൾഡ് ബോണ്ട് വാങ്ങാൻ എന്തായാലും ബാങ്കിനെ സമീപിക്കും, അതിന് ലോൺ കിട്ടുമെന്ന് നോക്കും. ഗോൾഡ് ബോണ്ട് എന്തായാലും 8 വർഷത്തേക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് അങ്ങനെ തന്നെ വെക്കും. 10 ലക്ഷം രൂപ ലോൺ എടുത്തിട്ട് ഗോൾഡ് ബോണ്ട് വാങ്ങുകയാണെങ്കിലും അത് 8 വർഷം കഴിഞ്ഞിട്ട് ആ ഗോൾഡ് ബോണ്ട് വെക്കുമ്പോൾ എത്ര കൂടുതലായിരിക്കും? കാരണം ഇപ്പോ ഒരു വർഷം കൊണ്ടാണ് ഇരട്ടിക്ക് സ്വർണത്തിന്റെ പവൻ കൂടിയതെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ 8 വർഷം കഴിയുമ്പോഴേക്കും ആ ഗോൾഡിന് വില എത്രയായിണ്ടാവും? അവരുടെ കടവും തീരും, അവരുടെ അസറ്റും ഉണ്ടാവും. പാവപ്പെട്ടവൻ എന്താ ചെയ്യുക? വേഗം 1 ലക്ഷം രൂപ ലോണ് കിട്ടിയ 1.5 ലക്ഷത്തിന്റെ ഐഫോൺ വാങ്ങും. അത് ഒരു വർഷം കഴിയുമ്പോഴേക്കും വെക്കുമ്പോഴേക്കും 50,000 രൂപയെ കിട്ടുള്ളൂ. അതാണ് ലയബിലിറ്റി അസറ്റും തമ്മിലുള്ള വ്യത്യാസം. കാരണം പാവപ്പെട്ടവൻ ലോൺ എടുക്കുന്നത് അസറ്റ് വാങ്ങാനല്ല, ലയബിലിറ്റി വാങ്ങാനും തൻ്റെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാനും സ്റ്റാറ്റസ് കാണിക്കാനും വേണ്ടി മാത്രമായിരിക്കും. ലോ 3, കറൻസി. ക്യാഷ് ഒരു ചവറാണ്. ഇപ്പൊ പാവപ്പെട്ടവൻ്റെ ഒരു 20 ലക്ഷം FD ഉണ്ട് വിചാരിച്ചോളൂ. അവൻ ആ ബാങ്കിൽ വെറുതെ FD ആയിട്ട് തന്നെ ഇടുള്ളൂ. അതിൽ കിട്ടുന്ന 7% പലിശയും വാങ്ങിയിട്ട് ജീവിക്കാന്ന് എപ്പോഴും പാവപ്പെട്ടവൻ വിചാരിക്കും. പക്ഷെ പണക്കാരെ ഒരിക്കലും FD ഇടില്ല. കാരണം ആ 20 ലക്ഷം ഉണ്ടെങ്കിൽ അവരെപ്പോഴും കറണ്ട് അക്കൗണ്ടിൽ ഇടുള്ളൂ. കറണ്ട് അക്കൗണ്ടിൽ പലിശ എന്തായാലും നല്ല രീതിയിലും കിട്ടും, പെട്ടെന്ന് ക്യാഷ് ട്രാൻസാക്ട് ചെയ്യുക. അത് മാത്രമല്ല, ഇപ്പൊ ഇൻഫ്ലേഷനൊക്കെ വന്നാലും കറണ്ട് അക്കൗണ്ടിലുള്ള പൈസയ്ക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷെ FD ഇടുമ്പോൾ ഇൻഫ്ലേഷൻ വന്നാൽ എന്തായാലും 2% കൂടുതലും കമ്മിയാവുകയേ ചെയ്യുള്ളൂ. ഈ 20 ലക്ഷം കൂടുതലും ഒന്നുമില്ലെങ്കിൽ പണക്കാരൻ റിയൽ എസ്റ്റേറ്റിലേക്കോ അല്ലെങ്കിൽ പെട്ടെന്ന് കാശ് വർദ്ധിപ്പിക്കണ ബോണ്ടോ ഇക്വിറ്റീസോ വാങ്ങി വെക്കുകയാണ് കൂടുതലും ചെയ്യുക. പക്ഷെ പാവപ്പെട്ടവൻ അങ്ങനെ ചെയ്യാറില്ല. ആ FD എപ്പോഴും 20 ലക്ഷം അവിടെ തന്നെ ഇടും. അതിലൊരു നോമിനിയും വെക്കും. ആ നോമിനിക്ക് ഇയാൾ മരിച്ചു കഴിഞ്ഞാൽ പൈസ പോവുകയും ചെയ്യും. അപ്പോഴും 20 ലക്ഷത്തിന് വലിയ വ്യത്യാസമൊന്നും അവിടെ ഉണ്ടാവുകയില്ല. റൂൾ നമ്പർ 4 സ്റ്റാറ്റസ് കാണിക്കൽ തന്നെയാണ്. പണക്കാർ സ്റ്റാറ്റസ് കാണിക്കില്ല എന്നല്ല, അവർ സ്റ്റാറ്റസ് കാണിക്കുമ്പോഴും ആ സ്റ്റാറ്റസിൽ ഒരു അസറ്റ് ഉണ്ടാവും. പാവപ്പെട്ടവനാണെങ്കിൽ വേറൊരാൾ ഐഫോൺ വാങ്ങി, നിങ്ങളും അപ്പോൾ തന്നെ ഐഫോൺ വാങ്ങി. അടുത്ത വീട്ടിലുള്ളവൻ കാറ് വാങ്ങി, നിങ്ങൾ അപ്പോൾ തന്നെ കാറ് വാങ്ങും. ഇതെല്ലാം ചെയ്യുന്നത് നിങ്ങൾ വാങ്ങിച്ച ലോണിലൂടെയായിരിക്കും. നിങ്ങൾക്ക് കടം മാത്രമാണ് കൂടുന്നത്. പക്ഷെ പണക്കാരൻ അങ്ങനെയല്ല. അവരിപ്പോ ഒരു 1 കോടി രൂപയുടെ വാച്ച് വാങ്ങി എന്ന് വിചാരിച്ചോളൂ. ആ 1 കോടി രൂപയുടെ വാച്ച് എന്തായാലും ഒരു 10 വർഷം കഴിഞ്ഞാൽ ആന്റിക് പീസാണ്. അതായത് അതൊരു അസറ്റാണ്, അതിന് വില കൂടും, അതിന് മൂല്യം കൂടും. കാറ് വാങ്ങുകയാണെങ്കിൽ അസറ്റ് ഉള്ള കാറുകളെ വാങ്ങുള്ളൂ, വില കുറഞ്ഞ കാറുകൾ വാങ്ങില്ല. ഈ വില കുറഞ്ഞ കാറും വില കൂടിയ കാറുകളും നിങ്ങൾ വ്യത്യാസം നോക്കിയിട്ടുണ്ടോ എന്നറിയില്ല. വില കൂടിയ കാറിന് ഭാവിയിൽ എന്തായാലും ഡിമാൻഡ് ഉണ്ടാവും. വില കുറഞ്ഞ കാറിന് വലിയ ഡിമാൻഡ് ഭാവിയിൽ ഉണ്ടാവില്ല. അപ്പോഴും അതൊരു അസറ്റാണ്. മൊത്തത്തിൽ കാറ് നോക്കുമ്പോൾ അതൊരു ലയബിലിറ്റി തന്നെയാണ്. പക്ഷെ ആ ലയബിലിറ്റിയിലും അസറ്റ് വേർതിരിക്കാൻ നന്നായിട്ട് കഴിയണം. അതുപോലെ ഒരു ഷർട്ട് വാങ്ങുകയാണെങ്കിലും നിങ്ങൾ ഒരു ബ്രാൻഡഡ് വാങ്ങാൻ ശ്രമിക്കണം. ബ്രാൻഡഡ് വാങ്ങുമ്പോൾ കാലങ്ങളോളം നിൽക്കും. ബ്രാൻഡഡിന്റെ ഫസ്റ്റ് കോപ്പിയോ ബ്രാൻഡഡ് അല്ലാത്തതോ നിങ്ങൾ അതേ ഷേപ്പിലുള്ളത് വാങ്ങുമ്പോൾ അതെന്തായാലും 2 തവണ തിരുമ്പുമ്പോഴേക്ക് അതിന്റെ പണി കഴിയും. ഒരു എക്സാമ്പിൾ വാങ്ങുകയാണെങ്കിൽ സ്വർണം ശരിക്കും പറഞ്ഞ ഒരു അസറ്റാണ്. പണക്കാരെ ആ സ്വർണത്തിന്റെ ബോണ്ടേ വാങ്ങുള്ളൂ, അല്ലെങ്കിൽ ഡിജിറ്റൽ ഗോൾഡ് വാങ്ങും. ഫിസിക്കൽ വാങ്ങണവരുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ പാവപ്പെട്ടവന് കൂടുതലും റോൾഡ് ഗോൾഡ് വാങ്ങിയിട്ട് ചിലപ്പോ അതിൽ പൈസ കുറെ കളയാറുണ്ടാവും. പണക്കാർ എപ്പോഴും പൈസ ഒരു ട്രസ്റ്റിന്റെ ബേസിൽ വേഗം മാറ്റി വെക്കും, അല്ലെങ്കിൽ ഷെൽ കമ്പനീസ് തുടങ്ങും. അതായത് ഒരു പേരിലൊരു എന്റർപ്രൈസസ് തുടങ്ങും. എന്നാൽ അതിനൊരു റൂമോ റെന്റ് കൊടുക്കേണ്ട കാര്യങ്ങളോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ഈ കമ്പനിയിൽ നിന്ന് കിട്ടിയ ലാഭമാണെന്ന് പറഞ്ഞിട്ട് അവർ വേണിച്ച ആ പൈസ വേറെ വല്ലയിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. പക്ഷെ പാവപ്പെട്ടവൻ അങ്ങനെ ചെയ്യാറില്ല. നെക്സ്റ്റ് പോയിന്റ് ടാക്സ് ആണ്. ടാക്സ് എപ്പോഴും പൈസ പോകുന്ന സാധാരണക്കാർക്കാണ്. പക്ഷെ നമ്മൾ ടാക്സ് അടക്കണില്ലല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ തെറ്റായ ഒരു കാര്യമാണ്, നിങ്ങൾ എന്ത് വാങ്ങുകയാണെങ്കിലും അതിൽ ടാക്സ് വാങ്ങുന്നുണ്ടാവും. നിങ്ങൾ എന്തായാലും 10 രൂപയുടെ ഒരു സാധനം വാങ്ങുന്നുണ്ടെങ്കിൽ അതിന് പ്രോപ്പർ വില ശരിക്കും പറഞ്ഞാൽ 5 രൂപയായിരിക്കും. അതിൽ 3 രൂപയും ചിലപ്പോൾ ടാക്സ് ആയിരിക്കും. ആ 3 രൂപ അധികം നിങ്ങൾ ടാക്സ് ആയിട്ട് തന്നെ അടയ്ക്കുന്നത്. പക്ഷെ നമ്മുടെ വിചാരം അത് 10 രൂപയുടെ സാധനമാണ് എന്നതാണ്. അവിടെയാണ് തെറ്റ് വരുന്നത്. ഇതിൽ പണക്കാരൻ എപ്പോഴും ലൂപ്പ് ഹോൾസ് കണ്ടുപിടിക്കും. പണക്കാരൻ എപ്പോഴും ബിസിനസ് തുടങ്ങുകയാണെങ്കിലും അവർ ചെയ്യണമെങ്കിലും അവരുടെ കമ്പനിയുടെ ഒരു ബ്രാഞ്ച് അല്ലെങ്കിൽ മെയിൻ ഹെഡ് ഓഫീസ് കൂടുതലും ദുബായിൽ ഇപ്പൊ തുടങ്ങാറുണ്ട്. എന്തുകൊണ്ടാണ്? ദുബായിൽ ടാക്സ് ഇല്ല. അങ്ങനെ ദുബായിൽ ഹെഡ് ഓഫീസുള്ള ഒരു കമ്പനിയാണെങ്കിൽ ആ കമ്പനിയിൽ നിന്ന് എത്ര പ്രോഫിറ്റ് വരികയാണെങ്കിലും അവർക്ക് ഗവൺമെന്റിന് 10 പൈസ അടയ്ക്കേണ്ട ആവശ്യമില്ല. പക്ഷെ പാവപ്പെട്ടവൻ അങ്ങനെയല്ല, ടാക്സ് എപ്പോഴും അടച്ചും കൊണ്ടേയിരിക്കും. പണക്കാര് എപ്പോഴും ടാക്സ് അടക്കാണ്ട് രക്ഷപ്പെടുകയല്ല, അതിൽ ലൂപ്പ് ഹോൾ കണ്ടെത്താൻ ശ്രമിക്കും. പക്ഷെ പാവപ്പെട്ടവന് ടാക്സിന്റെ ലൂപ്പ് ഹോൾ കണ്ടെത്താറില്ല. കാരണം അതിന് അവന് വിവരം ഉണ്ടാവില്ല. അത് വിവരം എങ്ങനെ സീക്ക് ചെയ്യേണ്ടതെന്നും കൂടി അറിയില്ല. നെക്സ്റ്റ് പോയിന്റ് ലക്ഷറി തന്നെയാണ്. ഇപ്പൊ അത്യാവശ്യം ലോകത്തിലെ ഒരു 100 പേരെടുത്തിട്ടുണ്ടെങ്കിൽ 50 പേരും മില്യണേഴ്സ് ആണ്. എല്ലാവരുടെയും എല്ലാം ഉണ്ടാവും. പക്ഷെ അവരുടെ ഒന്നും ഇല്ലാത്തൊരു കാര്യമുണ്ട്, സമയം. പണക്കാരൻ എപ്പോഴും സമയം കണ്ടെത്താൻ ശ്രമിക്കും. പാവപ്പെട്ടവൻ തന്റെ പൈസ എല്ലാം കൈകാര്യം ചെയ്യണതും അവന്റെ പണി എല്ലാം ചെയ്യണതും അവ ഒറ്റയ്ക്കായിരിക്കും. അവൻ വേറൊരാളുടെ അടുത്ത് ഹെൽപ്പ് ചോദിക്കാനൊക്കെ ഭയങ്കര മടിയുള്ള ഒരാളായിരിക്കും. പക്ഷെ പണക്കാരൻ അങ്ങനെയല്ല, അവരുടെ എല്ലാ പണിയും അവർ ഒറ്റയ്ക്ക് ചെയ്യില്ല, അതിനെല്ലാം ആൾക്കാരെ വെക്കും. അത് പണം ഉള്ളതും കൊണ്ടാണ്. പക്ഷെ അവർ സമയം വാങ്ങും. ആ സമയത്തിന് കൂടുതൽ പണം ഉണ്ടാക്കാനുള്ള സമയം അവർ കണ്ടെത്തുകയാണ് എപ്പോഴും ചെയ്യുക. നെക്സ്റ്റ് ലോ ആണ് ഓൺ സിസ്റ്റം ഉണ്ടാക്കിയെടുക്കുക. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മക്ഡൊണാൾഡ്സ് ബർഗർ ബിസിനസ് ആണ് എന്നുള്ളത് പൊതുവായിട്ട് പ്രത്യക്ഷ കാണുമ്പോൾ എല്ലാവർക്കും അറിയാം. പക്ഷെ അതല്ല മക്ഡൊണാൾഡ്സിന്റെ മെയിൻ ബിസിനസ്. അവരുടെ മെയിൻ ബിസിനസ് റിയൽ എസ്റ്റേറ്റ് ആണ്. അവർ മക്ഡൊണാൾഡ്സ് ഒരു സ്ഥലത്ത് തുടങ്ങുകയാണെങ്കിൽ ആ സ്ഥലം പ്രോപ്പർട്ടി മൊത്തം വാങ്ങിയിട്ട് അവിടെ മക്ഡൊണാൾഡ്സ് കെട്ടിയിട്ട് അവിടെ വെച്ചിട്ടാണ് അവർ ബർഗർ വെക്കുന്നത്. അവർ ശരിക്കും പറഞ്ഞാൽ റിയൽ എസ്റ്റേറ്റ് ഭൂമിയാണ് വാങ്ങി വെക്കുന്നത്. കാരണം ഭൂമിയിൽ ഒരു കെട്ടിടം പണിതാ ആ ഭൂമിയുടെ വില ഉള്ള വിലയിനെക്കാട്ടിലും ശരിക്കും പറഞ്ഞാൽ 3 ഇരട്ടി വിലയാവുന്നുള്ളത് എല്ലാവർക്കും ഒരു സാധാരണക്കാരനും അറിയുന്ന ഒരു കാര്യമാണ്. ഈ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ആണ് ശരിക്കും പറഞ്ഞാൽ മക്ഡൊണാൾഡ്സ് ചെയ്യുന്നത്. പക്ഷെ പാവപ്പെട്ടവൻ അങ്ങനെയല്ല ചെയ്യുക. അവർ വീട് വെക്കാൻ ഒരു ഹോം ലോൺ എടുക്കും, അവർ ആ വീട് കെട്ടുകയും ചെയ്യും. 20 വർഷം കൊണ്ട് എങ്ങനെയെങ്കിലും 20 ലക്ഷത്തിന്റെ ഹോം ലോണിന് വരെ 40 ലക്ഷം അടച്ചുവിടും. ഇങ്ങനെയാണ് പാവപ്പെട്ടവൻ ചെയ്യുക. അതിനുള്ളിൽ ജപ്തി വന്ന അങ്ങനെയാവും. പക്ഷെ പണക്കാരൻ അങ്ങനെയല്ല. ആ സ്ഥലത്ത് ഒരു വീട് വെച്ച് കഴിഞ്ഞിട്ട് ആ വീട് വേണച്ച 2 ഇരട്ടിക്ക് വിൽക്കാനേ അവൻ നോക്കുകയുള്ളൂ. അപ്പോഴും അവൻ അതിൽ ബിസിനസ്സാ കാണുന്നത്, അതിന് അവൻ ലാഭമാണ് വരുന്നത്. ഈ പ്രോസസ്സ് അവൻ ചെയ്യും. പക്ഷെ പാവപ്പെട്ടവൻ ഈ പ്രോസസ്സ് ചെയ്യില്ല. എൻ്റെ ഒരു റിയൽ ലൈഫ് എക്സാമ്പിൾ പറയാം. കോവിഡ് വന്നപ്പോൾ ഷെയർ മാർക്കറ്റിൽ കല്യാൺ ജ്വല്ലറിന്റെ ഒരു ഷെയറിന്റെ വില ശരിക്കും പറഞ്ഞാൽ 40 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് കല്യാൺ ജ്വല്ലറിന്റെ ഷെയർ ഞാൻ വെറും 5000 രൂപയ്ക്കാണ് വാങ്ങിയത്. ഇപ്പൊ കല്യാൺ ജ്വല്ലറിയുടെ ഒരു ഷെയറിന്റെ വില ശരിക്കും പറഞ്ഞാൽ 400 രൂപയാണ്.
ഞാൻ കല്യാൺ ജ്വല്ലറിയുടെ ഷെയർ വിറ്റിട്ടില്ല. ഇടകാലത്ത് കല്യാൺ ജ്വല്ലറിയുടെ ഷെയർ നല്ല രീതിയിൽ താഴ്ന്നിട്ടുണ്ടായിരുന്നു. അവരെന്തൊക്കെ ഷെയർ മാർക്കറ്റിൽ തട്ടിപ്പ് കാണിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ നല്ല രീതിയിൽ കമ്മിയായി. അപ്പോഴും ഞാൻ ആ ഷെയർ വാങ്ങുകയാണ് ചെയ്തത്. ഇപ്പൊ പഴയപടി അവരെന്തായാലും ഷെയറിന് ഒരു 500 രൂപയുടെ അടുത്തൊക്കെ എത്താൻ തുടങ്ങി. അപ്പൊ അന്ന് 5000 രൂപയ്ക്ക് ഷെയർ വാങ്ങിയ എനിക്കിപ്പോ എത്ര രൂപയായിട്ടുണ്ടാവുമെന്ന് നിങ്ങളൊന്ന് കണക്ക് കൂട്ടി നോക്കി. അങ്ങനെയുള്ള നിയമങ്ങൾ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ പഠിക്കണം. എന്തൊരു പ്രതിസന്ധി വന്നാലും അതിലൊരു ലൂപ്പ് ഹോൾ ഉണ്ടാവും. ആ ലൂപ്പ് ഹോൾ എപ്പോഴും പണക്കാരൻ കണ്ടുപിടിക്കും. പക്ഷെ പാവപ്പെട്ടവന് അത് കണ്ടുപിടിക്കാൻ കഴിയില്ല, അവനൊട്ട് അറിയൂല. അവർ ആ സമയത്ത് റെസ്റ്റ് എടുത്തിട്ട് മിണ്ടാണ്ട് വീട്ടിൽ പേടിച്ചിട്ട് ഇരിക്കുകയാ ചെയ്യുക. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അപ്പോഴും നിങ്ങൾ പാവപ്പെട്ടവനാവുന്ന ഉറപ്പുള്ള ഒരു കാര്യമാണ്.